Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് എൻ്റെ രാത്രികത്തെ ഭക്ഷണമാണ് കാണിച്ചു തരുന്നത്. ഇതേപോലെ നിങ്ങൾക്കും നോർമലായ ആളുകൾക്ക് കഴിക്കാൻ വേണ്ടി സാധിക്കും, പറ്റും. ഇന്നിപ്പോൾ ഞാൻ ഇതിൽ ചിക്കൻ്റെ ഒരു നല്ലൊരു ഗ്രേവി കഷ്ണം കൂടിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, ബട്ടറിലുണ്ടാക്കാം, പിന്നെ നെയ്യ്, പ്യുവർ നെയ്യിലുണ്ടാക്കാം, ഒലീവ് ഓയിലുണ്ടാക്കാം. ഓക്കെ, ഡാൽഡ മറ്റേ സാധാ നെയ്യ് ഐറ്റംസ് ഒന്നും ഷുഗർ രോഗി കൂട്ടാൻ പാടില്ല. ഇത് രാഗിൻ്റെ നല്ല ദോശയാണ്. ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നമ്മൾ നോർമലായി കഴിഞ്ഞാൽ, നമുക്ക് നോർമലായി കഴിഞ്ഞാൽ, റിസൾട്ട് നോർമലായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതൊരു 30 ദിവസമായി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്യാണ് നല്ലത്. നോർമലായ ആളുകൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നോർമൽ ആയ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കി ഞാൻ എൻ്റെ വീഡിയോയിൽ പറയും. ഇതിൽ കുറച്ച് പച്ചക്കറിൻ്റെ സലാഡ്, തക്കാളി, ഉള്ളി, ക്യാരറ്റ്, അതേപോലെ തന്നെ ക്യാപ്സിക്കമിൻ്റെ ചെറിയ കഷ്ണം, ഇതൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ നല്ലൊരു ആഹാരമാവും. നല്ല വയറ് നിറച്ച് നല്ലൊരു ഭക്ഷണമായി മാറും. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഇതിൻ്റെ കൂടെ ചുടുവെള്ളം കുടിക്കുക. ഓക്കെ, ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുടിക്കുകയാണ് നല്ലത്. ബാക്കി ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. Thank you.
Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങളെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരമാവധി ഞാൻ വാക്കുകൾ സ്പീഡിൽ പറഞ്ഞുകൊണ്ട് വീഡിയോ ചുരുക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ ഇതൊരു അസുഖത്തിൻ്റെ കാര്യമായതുകൊണ്ടും വർഷങ്ങളോളം ഒന്നും രണ്ടും മൂന്നും നാലും പല ആൾക്കാരും പല കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഷുഗർ രോഗികൾ. ഇത്രയും വർഷം ഇത് ഗുളികയും കുടിച്ചിട്ട് മാറാതെ പ്രയാസപ്പെട്ട് നടക്കുന്ന ആളുകൾക്ക് ഒരു കുറച്ച് നേരം ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ ഒരു 6 മിനിറ്റോ 11 മിനിറ്റോ 12 മിനിറ്റോ ഇതിന് കേൾക്കുന്നതുകൊണ്ട് നഷ്ടം സംഭവിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ എത്ര ഇപ്പൊ ചുരുക്കുക, ഏതായിരുന്നാലും ഞാൻ ചുരുക്കി പറയാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ പറയുന്നത്, ഭക്ഷണം ഷുഗർ രോഗം നിങ്ങളത് മാറുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളത് നിങ്ങളെ ഹൃദയത്തിൽ നിങ്ങൾ ഉറപ്പിക്കുക. കാരണം എനിക്ക് ഉറപ്പുണ്ടായത് കൊണ്ടാണ് ഞാൻ ഇത്ര ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, രാവിലെ നാളെയാണ് നിങ്ങൾ ഈ ഭക്ഷണ രീതി തുടങ്ങുന്നത് എങ്കിൽ, ഷുഗർ മാറാൻ വേണ്ടി തുടങ്ങുന്നത് എങ്കിൽ, ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇൻസുലിൻ അടിക്കൽ നിർത്തണം. ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ ഇൻസുലിൻ എടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഗുളിക കഴിക്കുന്നത് ഗുളിക നിർത്തണം. എന്നിട്ട് രാത്രി ഒരു സ്പൂണ് ഉലുവ, ഒരു വെള്ളത്തിൽ ഇട്ടേക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ 300 ml വെള്ളത്തിൽ ഉലുവട്ട് വെക്കുക. രാവിലെ വെറും വയറ്റിൽ ഒരു 5 മണിക്ക് 6 മണിക്ക് എണീറ്റിട്ട് വെറും വയറ്റിൽ ഇത് തിളപ്പിച്ചതിൻ്റെ ശേഷം മീഡിയം ചൂടിൽ, കുടിക്കാൻ പാകത്തിനുള്ള ചൂടിൽ അത് വെറും വയറ്റിൽ കുടിക്കുക. അത് കുടിക്കുന്ന സന്ദർഭത്തിൽ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി ക്യാപ്സൂൾ വിഴുങ്ങുന്നത് പോലെ വിഴുങ്ങുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ 1 മണിക്കൂർ എക്സസൈസാണ് നിങ്ങൾക്കുള്ളത്. അത് പ്രായമുള്ളവർക്കും ഇല്ലാത്തവർക്കും എക്സസൈസ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പുറകെ കാണിച്ചു തരും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതിൻ്റെ മുമ്പുള്ള പല വീഡിയോസും ഞാൻ ഈ വിഷയമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിക്ക് പോയി കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ അന്നൊന്നും എൻ്റെ അടുത്ത് ഈ മൈക്കിൻ്റെ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് കൃത്യമായി സംസാരം ശബ്ദം കേൾക്കാൻ പുറത്തേക്ക് വരാത്തത് കൊണ്ടും ആണ് ഞാൻ വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. പല സുഹൃത്തുക്കളും എന്നോട് അത് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒന്നുകൂടി അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ അസുഖം മാറും, ഗുളികയും മരുന്നൊന്നുമില്ലാതെ പരിപൂർണമായിട്ട് നിങ്ങളുടെ അസുഖം മാറും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരും. പക്ഷെ നിങ്ങൾ അതിനെന്ത് വേണം? മാനസികമായിട്ട് തയ്യാറാവുക. ഞങ്ങൾ അസുഖം ഞങ്ങൾക്ക് മാറണം. അതിനെന്തേ കണ്ടീഷനുള്ളൂ? 30 ദിവസം മാത്രം നിങ്ങൾ ഇതിന് ചെലവാക്കിയാൽ മതി. ഈ 30 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ ഷുഗർ ലെവൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരാഴ്ചയിൽ. ഇപ്പം നാളെയാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് 6 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ വെറും വയറ്റിലും നിങ്ങൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കയ്യിൽ വെക്കണം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ആകും, എനിക്ക് ഒരു മാറ്റം ഉണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യണം. അപ്പം നിങ്ങൾ തുടങ്ങേണ്ടത് എങ്ങനെയെന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ഇത് തുടങ്ങേണ്ടത് രാവിലെ, ഉച്ചക്ക്, രാത്രി 3 നേരമാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ എന്ത് കഴിക്കാം എന്ത് കഴിക്കണ്ട എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ എന്ത് കഴിക്കണം എന്ത് ഒഴിവാക്കണം അതും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഈ വീഡിയോയിൽ മുഴുവൻ പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വീഡിയോനെ ഞാൻ പാർട്ട് പാർട്ടാക്കും, ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് വീഡിയോ ചെയ്യുക നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ തയ്യാറാവേണ്ടത് നാളെ രാവിലെയാണ്. നാളെ മുതലാണ് നിങ്ങൾ തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾ ഒരു സ്പൂണ് ഉലുവ വെള്ളത്തിൽ 300 ml വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് രാവിലെ ഒരു 5 മണിക്ക് എണീറ്റ്, 5ഓ 6ഓ മണിക്ക് എണീറ്റ് വെറും വയറ്റിൽ, കാലി വയറ്റിൽ അത് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒരു മീഡിയം ചൂടിൽ അത് കുടിക്കുക. പറ്റുമെങ്കിൽ അതിൻ്റെ അതീത ഉലുവ എടുത്തുകൊണ്ട് കഴിക്കുക. ഞാൻ കഴിക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ക്യാപ്സുൽ മാതിരി വിഴിഞ്ഞ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഗുളിക കുടിക്കുന്നത് കുടിച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു മണിക്കൂർ എക്സസൈസ് ആണ്. ആ എക്സസൈസ് പരിപൂർണമായിട്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും, അത് ഞാൻ ഉറപ്പ് തരുന്നു. ആദ്യം ഞാൻ നിങ്ങൾ ഇതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, എക്സസൈസ് വീഡിയോയിലേക്കാണ് കടക്കുക. അപ്പൊ ആദ്യം ട്രെയിനിങ് എന്തായിക്കോട്ടെ, ഭക്ഷണത്തിന്റെ ട്രെയിനിങ് ആയിക്കോട്ടെ. ഭക്ഷണത്തിന്റെ ട്രെയിനിങ് നിങ്ങൾ ആവണോട് കൂടിയിട്ട് പിന്നെ ഞാൻ എക്സസൈസിന്റെ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് തരിക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങൾ കഴിക്കേണ്ടത് എന്താണ്? ഇത് കഴിച്ചിട്ട് ഇത് കുടിച്ചതിന് ശേഷം പിന്നെ രാവിലെ നിങ്ങൾ ഒന്നോ രണ്ടോ മുട്ട, 3 മുട്ട എടുത്താലും അതീത്തെ മഞ്ഞ ഒഴിവാക്കിയാൽ മതി. മൂന്നാമത്തെ മുട്ടീത്തെ മഞ്ഞ ഒഴിവാക്കുക, വെള്ളം എടുക്കുക. എന്നിട്ട് നിങ്ങൾ അത് പുഴുങ്ങിയതോ റോസ്റ്റ് ആക്കിയതോ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ട് റോസ്റ്റ് ആക്കിയതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ മുട്ട ഉണ്ടാക്കി കഴിക്കാം. ബുൾസൈ ആയിട്ട് കഴിക്കാം, ഓംലേറ്റ് ആയിട്ടും കഴിക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞിടുക. ഓരോ കുറേശ്ശെ കുറേശ്ശെ പച്ചക്കറി എടുത്തൊരു ബൗളിലിട്ട് കഴിഞ്ഞാൽ ആ ബൗളിൽ ഈ പച്ചക്കറി എല്ലാം ഇട്ടതിന് ശേഷം ഈ രണ്ട് മുട്ടയും അതിൻ്റെ മൂന്നാമത്തെ മുട്ടിൻ്റെ വെള്ള ഇട്ടുകൊണ്ട് നന്നാക്കി അടിച്ചു കഴിഞ്ഞാൽ കട്ടിയുള്ളൊരു ആംലേറ്റ് ആയിട്ട് തയ്യാറായിട്ട് വരും. അത് ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്, ഇനിയും കാണിക്കും. അത് തയ്യാറായിട്ട് വരും. ആ ഒരു ഓംലേറ്റ്, കുറച്ച് ബദാം, കുറച്ച് വാൾനട്ട്, ഒരു 4 അണ്ടിപ്പരിപ്പ് അത് വെക്കുക. പിന്നെ നിങ്ങൾ സലാഡ് പച്ചക്ക് കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു ബോള് സലാഡ്, അല്ലാന്നുണ്ടെങ്കിൽ അത് വേവിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ വേവിക്കാം, അതൊരു കപ്പ്. അപ്പൊ ഈ 3-4 ഐറ്റം സാധനമായി. 300 ml വെള്ളത്തിൽ ഇൻസ്റ്റന്റ് ബ്രൂ കോഫിയാണ് ഞാൻ കുടിക്കല്. നിങ്ങൾക്ക് ഏത് കോഫി വേണമെങ്കിലും എടുക്കാം. ഇൻസ്റ്റന്റ് പൗഡർ കോഫി ഉണ്ടാക്കിയിട്ട് ഒരു സ്പൂൺ കോഫി ഉണ്ടാക്കിയിട്ട് ഒരു 100 ഗ്രാമിന്റെ അൺസാൾട്ടഡ് ബട്ടർ നിങ്ങൾ മേടിക്കും. അൺസാൾട്ടഡ് ബട്ടർ, അമൂലിന്റെ ബട്ടറാണ് ഞാൻ മേടിക്കാറുള്ളത്, നിങ്ങൾക്ക് ഏതും മേടിക്കാം. എന്നിട്ട് അതൊരു 20 ഗ്രാം ബട്ടർ എടുത്തിട്ട് ഈ ചുടുവെള്ളത്തിൽ, ഈ കോഫിയിൽ ഇട്ട് വെക്കുക. അത് നല്ല തിളച്ച കോഫി ആകുമ്പോൾ നന്നാക്കി ഒന്ന് ഇതൊക്കെ കഴിച്ചു വരുമ്പോഴത്തേന് ഇത് അലിഞ്ഞിട്ടുണ്ടാവും ബട്ടർ. എന്നിട്ട് നിങ്ങൾ ഈ ബദാമും അതേ ഈ നട്ട്സും അതേപോലെ തന്നെ ഓംലേറ്റും അതേപോലെ തന്നെ സലാഡും അതേപോലെ തന്നെ നിങ്ങൾ കോഫിയും കുടിക്കുക. ഇതൊരു 30 ദിവസത്തെ ട്രെയിനിങ് ആണ്. 30 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഭക്ഷണം വേറെ ഇതിലേക്ക് ആഡ് ചെയ്യും. അതുവരെ നിങ്ങൾ ശ്രമിക്കുക. 30 ദിവസം ശ്രമിച്ചാൽ മതി.
നിങ്ങൾ ഒഴിവാക്കി. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കാണ്. ഉച്ചക്കത്തെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മീൻ വറുത്തതെടുക്കാം, പൊരിച്ചതെടുക്കാം, കറിയിത്തതെടുക്കാം, എന്തും എടുക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സലാഡ് വേവിച്ച തോരനാകാം, പല സംഗതികളും നിങ്ങൾക്ക് സലാഡ് കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഒരു കപ്പ് നിങ്ങൾക്ക് കഴിക്കാൻ എത്രയാണോ കഴിക്കാൻ കഴിയുക അത്ര. പിന്നെ നിങ്ങൾക്ക് പച്ചയിലകൾ കൊണ്ട് ഉണ്ടാക്കിയ തോരനും കാര്യങ്ങളും അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് മീനാണെങ്കിൽ മീൻ, ഇറച്ചിയാണെങ്കിൽ ഇറച്ചി, ബീഫാണെങ്കിൽ അല്ല മട്ടനാണെങ്കിൽ മട്ടന്, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ഇതിന് ഏത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ ഷുഗർ രോഗി 30 ദിവസത്തെ മരുന്ന് വാങ്ങി കഴിക്കുകയാണ് ഭക്ഷണം എന്ന് മാത്രം വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ സംഗതി ചെയ്യേണ്ടത്. 30 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒരു ബാക്കൊക്കെ വലിയും, എന്നിട്ട് ഇതിലേക്ക് പുതിയ സംഗതികൾ ആഡ് ചെയ്യും. പിന്നെയാണ് നമ്മൾ മുന്നിക്ക് നിങ്ങളെ ജീവിതകാലം പോലെ പിന്നെ ആ രീതിയിലാണ് നിങ്ങൾ ചെക്ക് ചെയ്ത് പോകേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് പരിപൂർണമായിട്ട് രോഗത്തിൽ നിന്നുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് സുഖമായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം. ഇതേ സാധനം തന്നെ നിങ്ങൾക്ക് രാത്രിയും കഴിക്കാം, ഈ പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്താണ്? പച്ചക്കറി, നിങ്ങൾക്ക് എല്ലാ പച്ചക്കറികളും നിങ്ങൾക്ക് കഴിക്കാം. ഒഴിവാക്കേണ്ട പച്ചക്കറി ഉരുളൻകിഴങ്ങ്, മധുരക്കിഴങ്ങ്, കപ്പ, ചേമ്പ്, ചേന, ക്യാരറ്റ്, ബീട്രൂട്ട് മുതലായവ നിങ്ങളുടെ പച്ചക്കറിയിൽ നിന്ന് തൽക്കാലം 30 ദിവസത്തിന് മാറ്റിവെക്കണം, തൊടാൻ പാടില്ല. രണ്ടാമത്തെ നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്തത് പഞ്ചസാര നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ബേക്കറി ഐറ്റംസിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഫാസ്റ്റ് ഫുഡ് ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഒരിക്കലും വെച്ചാൽ 30 ദിവസം തൊടാനേ പാടില്ല. 30 ദിവസത്തെ ട്രെയിനിങ് ആണ് ബുക്കിൽ എഴുതി വെക്കുക, 30 ദിവസം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ ചോയ്സ്, കഴിക്കാൻ പാടില്ല. മധുര പലഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്താണ്? അരി, ഗോതമ്പ്, ഓട്സ്, പിന്നെ മൈദ, മൈദ കൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ ഒന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്താണ്? ഫ്രൂട്ട്സ്, മധുരമുള്ളതായാലും പച്ചക്കായാലും ഫ്രൂട്ട്സ് പരിപൂർണമായി ഒഴിവാക്കുക 30 ദിവസം. ഓക്കെ, 30 ദിവസം നിങ്ങൾ ഒഴിവാക്കുക. ഈ 30 ദിവസം ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇതൊക്കെ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യൂട്ടോ, ചെയ്യൂല എന്നല്ല. പക്ഷെ ഞാൻ ഇപ്പൊ സംസാരിക്കുന്ന ആളുകളിൽ പഴയ രോഗികളുണ്ടാവും, കുറെ രോഗം കൂടുതലുണ്ടാവും, എന്ന് പറഞ്ഞാൽ ഈ ഷുഗർ കൂടുതലുണ്ടാവും. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഇത് മനസ്സിലാകാനും അതനുസരിച്ച് ചെയ്യാനുമാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിൽ കുറഞ്ഞ ഷുഗറുള്ള ആളാണെങ്കിൽ കമന്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, കമന്റിൽ അതിന്റെ വിഷയം ഞാൻ ഇടും. കാരണം ഞാനിതൊരു വർഷത്തോളം ഞാൻ പ്രയാസപ്പെട്ടൊരു മനുഷ്യനാണ്. ഈ ഷുഗർ രോഗം കൊണ്ട് പ്രയാസപ്പെട്ട മനുഷ്യനാണ്. എനിക്ക് കണ്ണിന്റെ കാഴ്ച കമ്മിയായി പോയി.
പാട മൂടിയതായി പോയി, ക്ഷീണം കടന്ന് എപ്പോഴും കടക്കണം എന്നുള്ള അവസ്ഥയിൽ വന്നു, ജോലി എടുക്കാൻ പോകാൻ കഴിയാതെ വന്നു, കൈകാല് ജോയിന്റുകൾക്ക് വേദന വന്നു. പിന്നെ എനിക്ക് വാദാണെന്ന് പറഞ്ഞു, വാദത്തിന് ഞാൻ കുറെ മരുന്ന് കുടിച്ചു. അപ്പൊ എന്താ വാദമൊന്നുമില്ല, ഒക്കെ ഇതിന്റെ പ്രശ്നം കൊണ്ടുണ്ടായതാണ്. ഇതെല്ലാം ഇപ്പൊ എനിക്ക് പരിപൂർണമായിട്ട് മാറിയിട്ടുണ്ട്. അത് നിങ്ങളതും മാറുന്ന ഞാൻ പറയണത്. അപ്പൊ അതിനാണ് 30 ദിവസത്തെ ട്രെയിനിങ്. 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്താണ് ശരി, എന്താ തെറ്റ്. അതിനുശേഷം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പിന്നെ നമ്മൾ കല്യാണം കാര്യങ്ങൾക്കൊക്കെ പോകും. ആ സന്ദർഭത്തിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സാധിക്കും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ ഓരോന്നോരോന്നും പറയും. അതിന് ബേജാറാകണ്ട. ഇപ്പൊ തന്നെ കല്യാണത്തിന്റെ ഇതൊന്നും നോക്കണ്ട. ഇപ്പൊ എന്താണോ കഴിക്കാൻ പറഞ്ഞാൽ അത് കഴിക്കുക, എന്താ ഒഴിവാക്കാൻ പറഞ്ഞാൽ അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് കരിച്ചും പൊരിച്ചൊക്കെ കഴിക്കാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ബ്രോസ്റ്റ് കാര്യങ്ങളൊന്നും ഫാസ്റ്റ് ഫുഡ് തൽക്കാലം 30 ദിവസത്തിന് ഷുഗർ രോഗികൾ എന്ത് ചെയ്യരുത്, കഴിക്കരുത്. പറഞ്ഞ കാര്യം മാത്രം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇഷ്ടമല്ല അനുസരിച്ച് വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, വെണ്ണ ഉപയോഗിക്കാം, നെയ്യ്, പ്യുവർ നെയ്യ് ഉപയോഗിക്കാം. ഇതല്ലാത്ത ഡാൽഡ അതുപോലുള്ള ഒരു സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഷുഗർ രോഗി വയറ്റിക്കാക്കാൻ പാടുള്ളതല്ല. ഇത്രയും കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ രാത്രി നിങ്ങൾ കഴിക്കണ്ടേ പറഞ്ഞു, ഉച്ചക്ക് കഴിക്കണ്ടേ പറഞ്ഞു, രാവിലെ കഴിക്കണ്ടേ പറഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണ്, അതിന്റെ അടിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചായ കുടിക്കാൻ താല്പര്യങ്ങളുണ്ടാവും, അവർക്ക് ചായ കുടിക്കാം. പക്ഷെ എത്ര കുറച്ച് ചായ കുടിക്കുക, പാലിലെ ചായ കുടിക്കുക, മധുരടരുത്, ലൈറ്റ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കട്ടൻ ചായ കുടിക്കാം. കട്ടൻ ചായ ഉണ്ടാക്കാൻ നല്ല ഉഷാറായിട്ട് ഒന്നോ രണ്ടോ ഏലക്കായ അതിലിടുക, കറാമ്പൂവ്, ഏലക്കായ കറാമ്പൂവ് ഇടാം, ഏലക്കായ ഇടാം, കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ലൈം ജ്യൂസ് കുടിക്കാം, ലേസം ഉപ്പിട്ട് കണ്ട് അത് നിങ്ങൾക്ക് കുടിക്കാം. നിങ്ങൾക്ക് ലസ്സി കുടിക്കാം, മധുരമില്ലാതെ. തൈര് കഴിക്കാം, മധുരമില്ലാതെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് മോര്, സംഭാരം, മോരെത്തിനും കുടിക്കാം, എത്രയൊക്കെ പാകത്തിന്. വെള്ളം ധാരാളമായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം അടുത്ത വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങൾ അസുഖം മാറും. നിങ്ങൾ സ്വയം ഒരു രോഗിയല്ലാതായി മാറുമ്പോൾ തന്നെ നമ്മളെ ശരീരത്തിനൊക്കെ ആശ്വാസം കിട്ടും. ഇപ്പൊ എൻ്റെ വൈഫിന് ഇന്ന് 106 റിസൾട്ട്. അത് ഞാൻ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. എൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയത് 106ആണ്. എൻ്റെ റിസൾട്ട് കിട്ടിയത് 106ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് ഇതിക്ക് കാണിച്ചു തരുന്നത്. ഷംസുദ്ദീൻ എന്ന പേര്.
ഷംസുദ്ദീൻ എന്ന പേര്. ക്ഷമിക്കണം കേട്ടോ, ഞാൻ എന്താ അറിയോ, ഇതൊരു ആവേശത്തിൽ ഇതിലിപ്പോ ഫ്രണ്ട് ക്യാമറ കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. 106. ഇത് നേരെ ഫ്രണ്ട് ക്യാമറ കൊണ്ട് എടുക്കണോണ്ട് ഇതിന്റെ അക്കം തിരിഞ്ഞിട്ടാ കാണുക. ഞാൻ ഇതിന്റെ വീഡിയോ ഇതിന്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാണുക 106, 170 മുതൽ 140 വരെ ആകാം. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങൾക്കിത് പറഞ്ഞു തരാതെ നിൽക്കും? അപ്പൊ ഞാൻ എക്സസൈസ് ചെയ്യേണ്ട ഒരു മണിക്കൂർ, ഈ ഭക്ഷണത്തിന്റെ രീതി ഇതേപോലെയാണ്. പിന്നെ ഞാൻ കല്യാണത്തിന് കാര്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഭക്ഷണത്തിന് മാറ്റം വരുന്നുണ്ട്. അത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും, പറഞ്ഞു തരും. തുടക്കം തന്നെ അത് ഞാൻ പറഞ്ഞു തന്നാൽ പിന്നെ നമുക്ക് ഇതിന്റെ ഒരു കറക്റ്റ് കിട്ടൂല. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അസുഖം മാറട്ടെ, ഷുഗർ രോഗം തന്നെ പരിപൂർണമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.